ഹലോ ഫ്രണ്ട്സ്, ഞാൻ Ranju master, tech and tricks for സ്റ്റുഡൻസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അതായത് ഒരു ദേശത്തെ പറ്റിയിട്ടുള്ള ഒരു അറിവ് നിങ്ങൾക്ക് നൽകുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് the Malabar beach എന്ന ഒരു റിസോർട്ടിൻ്റെ മുന്നിലാണ്. തോട്ടട കടൽ തീരത്ത്, തോട്ടട കടൽ തീരത്തിന് അഭിമുഖമായി കൊണ്ടുള്ള ഒരു റിസോർട്ടാണ് the Malabar beach resort. അതിനെ പറ്റിയിട്ടുള്ള ഒരു വിവരണം തരാനാണ് ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത്. അതായത് Kannur പട്ടണത്തിൽ നിന്ന് ഏകദേശം 8 കിലോമീറ്റർ തെക്ക് മാറി അറബിക്കടലിൻ്റെ തീരത്തുള്ള ഒരു മനോഹരമായ റിസോർട്ടാണ് the Malabar beach resort. പ്രകൃതി സുന്ദരമായ ഈ തോട്ടട കടൽ തീരം അങ്ങ് വടക്കോട്ട് നോക്കിയാൽ Kannur കോട്ട മുതൽ സിറ്റി വരെയുള്ള പ്രദേശങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തെക്കോട്ട് കിഴുന്നക്കടപ്പുറം, അതുപോലെ തന്നെ കുറച്ചപ്പുറം പോയാൽ മുഴപ്പലങ്ങാട് ബീച്ച് ഒക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഇത്രയും മനോഹരമായ അറബിക്കടലിൻ്റെ തീരത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇന്ന് ബുറേവി ചുഴലിക്കാറ്റിൻ്റെ ഒരു അലയടി ഇവിടെയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ എവിടെയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്ത് തന്നെയാലും നമുക്ക് നേരെ റിസോർട്ടിലേക്ക്. എൻട്രൻസിലേക്ക് കടക്കുമ്പോൾ തന്നെ വളരെ മനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നില്ലേ? നടപ്പാതയ്ക്ക് ഇരുവശത്തുമായി പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെടികളും ഫലവൃക്ഷങ്ങളും കൊണ്ട് സമൃദ്ധമാണ്. പൂക്കളുടെ സുഗന്ധമേറ്റുകൊണ്ട് ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട് പ്രഭാത സവാരിക്കൊക്കെ വളരെ പറ്റിയ സ്ഥലമാണിത്. നമ്മുടെ ഇടത്തുഭാഗത്ത് കാണുന്നതാണ് ഡൈനിങ് ഹാൾ, തൊട്ട് കാണുന്നത് മിനി കോൺഫറൻസ് ഹാൾ, വലതുഭാഗത്തായി Kannur ഇൻ്റെ ഭൂപടം. അങ്ങനെ പോകുന്ന ഇവിടുത്തെ കാഴ്ചകൾ. ഹായ് സുനിൽകുമാർ, താങ്കളുടെ റിസോർട്ടിൽ വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ഞാനിപ്പോൾ മലബാർ ബീച്ച് റിസോർട്ടിൻ്റെ മുന്നിലാണുള്ളത്. ഇതിൻ്റെ മുമ്പിൽ കാണുന്നതൊക്കെ റിസോർട്ടുകളാണ്. മുമ്പിൽ പുൽമേട, അതുപോലെ തന്നെ കളിക്കാനുള്ള കുറേ സ്ഥലങ്ങൾ, അതുപോലെ തന്നെ മരങ്ങളും തെങ്ങുകളൊക്കെ ഇങ്ങനെ കാഴ്ച നിൽക്കുന്നൊരു കാഴ്ച. പ്രകൃതി മനോഹരമായ ഈ പ്രദേശത്തേക്ക് നമ്മൾ വരുമ്പോൾ എന്തെന്നില്ലാത്തൊരു ആനന്ദം മനസ്സിനും ശരീരത്തിനും തോന്നുകയാണ്. അതുകൊണ്ട് തന്നെയാണ് വിദേശീയരും സ്വദേശീയരുമായ ആളുകളൊക്കെ ഒരിക്കലും ഇവിടെ വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വരാനുള്ള ഒരു ആഗ്രഹം കാണിക്കുന്നത്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും കടലിൻ്റെ കാറ്റേറ്റ് ഈ പ്രദേശത്ത് ചുറ്റി നടക്കുക, വളരെ നിശബ്ദമായ ഈ ഒരു അന്തരീക്ഷത്തിൽ എത്ര സമയം കളഞ്ഞാലും യാതൊരു പ്രയാസവുമില്ലാതെ ഇവിടുന്ന് നമുക്ക് കളിച്ച് മനസ്സിന് സുഖം നൽകുന്ന ഒരു അന്തരീക്ഷത്തിൽ ഇവിടെ നമുക്ക് താമസിക്കാൻ സാധിക്കുന്നതാണ് ഈ റിസോർട്ടിൻ്റെ പ്രത്യേകത. ഇവിടുത്തെ ഓരോരോ കൺസ്ട്രക്ഷൻ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് ഓരോ മുക്കും മൂലയും ഇങ്ങനെ ഓരോ തരത്തിലുള്ള ഇങ്ങനെ പൂക്കളും ചെടികളും അതുപോലെ തന്നെ ഓരോ കോണുകളും വളരെ അളന്ന് തിട്ടപ്പെടുത്തി വെച്ചതുപോലെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തിനാലും ഇങ്ങനെയൊരു സ്ഥാപനം ഉണ്ടാവണമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ നല്ലൊരു അധ്വാനം വളരെ അത്യാവശ്യമാണ്. പഴമയുടെ തനിമയും പുതുമയുടെ നേർക്കാഴ്ചയും നമുക്ക് നേരിൽ കാണാൻ ഒരവസരമായിട്ട് ഇത് മാറുകയാണ്. അത്രമാത്രം സുന്ദരമായ ഈ ഒരു പ്രദേശം നിങ്ങൾക്ക് കാണാൻ ഞാൻ അവസരമൊരുക്കുകയാണ്. ഇവിടെ വരാനും താമസിക്കാനും ഉള്ള ഒരു ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഈ ഒരു ബിൽഡിങ്, ആ ഒരു ബിൽഡിങ് ഒക്കെ വളരെ വ്യത്യസ്തമാണ്. സ്വദേശികൾക്കും വിദേശികൾക്കും ഒരുപോലെ ആകർഷകമായ രീതിയിലുള്ള കൺസ്ട്രക്ഷനാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വിദേശീയരൊക്കെ ഇവിടെ വരുന്നതും പോകുന്നതൊക്കെ തന്നെ. സാധാരണ കടലിൽ പോയിട്ട് കുളിച്ചിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ വീട്ടിൽ ബാത്റൂമിൽ പോയിട്ട് കുളിക്കുകയാണ് പതിവ്. എന്നാൽ ഇങ്ങനെയുള്ള റിസോർട്ടുകളിൽ കാണുന്ന ഒരു പ്രത്യേകതയാണ്, പുറത്തുനിന്ന് തന്നെ നമുക്ക് ആദ്യമൊന്ന് കുളിച്ചിട്ട് മാത്രമേ അകത്തേക്ക് കടക്കാവൂ. വിദേശികളൊക്കെ അങ്ങനെയാണ് ചെയ്തത്. അതിനു വേണ്ടിയുള്ളൊരു സംവിധാനമാണിത്. ഓപ്പൺ ബാത്ത് ആണ് ഇവിടെ പ്രത്യേകത. അപ്പോൾ അതിനുശേഷമാണ് ആളുകൾ മുറിയിലേക്ക് പോകുന്നത്. നമ്മളിപ്പം ട്രഡീഷണൽ വില്ലയുടെ മുമ്പിലാണുള്ളത്. ഇനി നമുക്കുള്ളിലേക്ക് ഒന്ന് കടന്നു നോക്കാം.
ഞാനിപ്പോൾ ട്രഡീഷണൽ വില്ലയുടെ ഉള്ളിലാണുള്ളത്. 2 ബെഡാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മുറി, ബെഡൊക്കെ വളരെ ഭംഗിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിൽ തന്നെ സിറ്റിംഗ് അറേഞ്ച്മെൻറ്റും ഡൈനിങ് ടേബിളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പുറത്തെ കാഴ്ച അതിലും മനോഹരം. മുന്നിൽ കൽവിളക്ക്, ചുറ്റും പുൽത്തകിട്, ഒരു ഭാഗത്ത് ആമ്പൽക്കുളം. മനസ്സിന് സന്തോഷം നൽകുന്ന കാഴ്ചകൾ. ഇതാണ് ഇവിടുത്തെ താമരക്കുളം. കഴിഞ്ഞ മാസം ഇതിലൊരു താമര പൂണ്ടായി എന്ന് പറയുന്നുണ്ട്. ഞാനിപ്പോൾ റിസോർട്ടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി ചെല്ലുകയാണ്. ഇവിടെയും നല്ല സെറ്റപ്പാണ്. ഓ, പഴയ ചാരുകസേരയൊക്കെ ഉണ്ടല്ലോ. അങ്ങ് പുറത്തേക്ക് നോക്കിയാൽ 200 മീറ്റർ അകലെയായി അറബിക്കടലിൻ്റെ സുന്ദര കാഴ്ചകൾ. ഇവിടെ ഇരുന്ന് തന്നെ നമുക്ക് സൺസെറ്റും കാണാൻ സാധിക്കും. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ കുടുംബത്തോടൊപ്പം കുറച്ച് ദിവസം അടിപൊളിയായി താമസിക്കാൻ പറ്റിയൊരിടം. പക്ഷികളുടെ കളകളനാദവും അറബിക്കടലിലെ ഓളങ്ങളുടെ നേരിയ ശബ്ദവും മനസ്സിന് എന്തെന്നില്ലാത്ത അനുഭൂതി ഉണ്ടാക്കും. ഇതാണ് deluxe room. 2 bed, attached bathroom, മനോഹരമായി ഒരുക്കിയ മുറി, TV, AC, internet എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്.
ഇത് ഇവിടുത്തെ ആയുർവേദിക് മസാജ് സെൻ്ററാണ്. പച്ചമരുന്നിൻ്റെ സ്മെൽ നല്ലപോലെയുണ്ട്. ഇതിവിടുത്തെ എക്സിക്യൂട്ടീവ് റൂമാണ്. അതിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. പുറത്ത് കളിക്കാനും ടൈം പാസിനും ഊഞ്ഞാൽ കണ്ടാലാടിപ്പോകും. അപൂർവമായ കായ്ച്ചെടികൾ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. തെയ്യങ്ങളുടെയും തിറകളുടെയും നാടായ Kannur ഇൻ്റെ മഹാത്മ്യം വിളിച്ചറിയിക്കുന്ന സ്ഥലങ്ങളുടെ വിവരങ്ങൾ നൽകുന്ന ഫോട്ടോസാണിത്. സെയിൻറ്റ് ആഞ്ചലസ് കോട്ട, മാപ്പിള ബേ, മുഴപ്പിലങ്ങാട് ബീച്ച് തുടങ്ങിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ വിവരങ്ങൾ ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നു. ഇതാണ് ഇവിടുത്തെ കോൺഫറൻസ് ഹാൾ. 200 പേർക്ക് ഇരിക്കാവുന്ന സിറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഇതിലുണ്ട്. ഞാൻ അകത്ത് കയറാത്തത് ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതിനാലാണ്. ഇവിടെ നമുക്ക് marriage engagement, ring exchange, marriage reception, birthday programme, mini conference എന്നിവ ആർഭാടമായി നടത്താൻ കഴിയും. ഞാനിവിടുത്തെ ഡൈനിങ് ഹാളിലേക്കാണ് പോകുന്നത്. വിശാലമായ ഡൈനിങ് ഹാൾ, 50 പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള അറേഞ്ച്മെൻറ്റ്. ബൊഫേ സംവിധാനമാണ് മറ്റൊരു പ്രത്യേകത.
മലബാർ ബീച്ച് റിസോർട്ടിലെ പുറം കാഴ്ചകളും അകക്കാഴ്ചകളും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള സ്ഥലങ്ങളാണ് ടൂറിസ്റ്റുകൾ ഏറെ ഇഷ്ടപ്പെടുന്നത്. 10 ഫാമിലിക്ക് ഒരുമിച്ച് താമസിക്കാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മുൻകൂട്ടി ബുക്ക് ചെയ്യാതെ ആർക്കും ഇവിടെ വരാൻ പറ്റില്ല. ആഗ്രഹിക്കുന്നവർ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്യാനുള്ള മൊബൈൽ നമ്പറും ഇമെയിൽ IDയും കുറിച്ച് വെച്ചോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.